ഏ ഗായ്സ്, ഞാനപ്പോൾ ഇപ്പോൾ എവിടെ പോകണമെന്നറിയോ? എൻ്റെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം അഞ്ചാമത്തെ ദിവസമാണ് ഉത്സവത്തിൻ്റെ. ഉത്സവം കൊടി കയറിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ അമ്പലത്തിൻ്റെ ഇവിടെ പോണ വഴിക്ക് കുളമൊക്കെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഗൈസ്, അടിപൊളിയായിട്ടില്ലേ? താമര ഉണ്ട് കേട്ടോ. ദേ ഗൈസ്, ആ നേരെ കാണുന്നതാണ് നമ്മുടെ അമ്പലം. ദേ ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ അവസ്ഥ നോക്കൂ, ഇപ്പം ഇങ്ങനെയൊക്കെയായി. അപ്പോൾ അത് എനിക്കാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൻ്റെ ചുറ്റുള്ള സീനറിയൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇത് ഞാൻ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പോൾ വേറെ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുള്ള താലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അമ്പലത്തിൽ നമ്മുടെ താലം ഇന്നലെയായിരുന്നു, നമ്മുടെ കരയോഗത്തിൽ നിന്നുള്ള താലം. പിന്നെ നമ്മുടെ തിരുവാതിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും അത് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ മതി, ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പറയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും റെസീപ്റ്റ് എടുത്തിട്ട് നമുക്കവിടെ പറ നിറയ്ക്കാം. അങ്ങനെ ഇത് ഈ അമ്പലത്തിൽ വിളക്കൊക്കെ ചുറ്റും കത്തിച്ചിട്ടോ, കാറ്റ് കാരണം പകുതി ഇതും കെട്ടുപോയി. അപ്പോൾ ഈ ദീപാരാധന വരെയാണ് ഈ താലം നമ്മളിങ്ങനെ പിടിച്ചേക്കുക. അപ്പോൾ ഒരു ആറര ടൈമിലാണ് പൊതുവേ നമ്മുടെ അമ്പലത്തിൽ ദീപാരാധന ഉണ്ടാവാറുള്ളത്. ദേ അവിടെ ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് പ്രോഗ്രാം കാണാൻ വേണ്ടി അവിടെ ആൾക്കാർ നേരത്തെ വന്നിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ സീറ്റ് കിട്ടത്തില്ല. അപ്പോൾ അത് കണ്ടില്ലേ, ആ വിളക്ക് കത്തിച്ച് വെച്ചേക്കണ കാണാൻ നല്ല രസമില്ലേ? പക്ഷെ എൻ്റെ ഫോണിൽ അത്ര ക്ലിയർ അല്ല. പിന്നെ അതേ മേളമൊക്കെ ഉണ്ടായിരുന്നു. മേളം താളം കഴിയണവരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ താളത്തിലെ സാധനങ്ങളൊക്കെ മാറ്റുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഗൈസ്, അപ്പോൾ ഇത് മേളൊക്കെ കേട്ടില്ലേ? അപ്പോൾ താലത്തിലുണ്ടായിരുന്ന ഫ്രൂട്ട്സ് ആണ് കേട്ടോ ആയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലേലം വിളിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതേ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കീർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കർണാട്ടിക് മ്യൂസിക് ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തിരുവാതിരക്കളി ഇന്നലെ ഉണ്ടായിരുന്നു, ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ചാനലുണ്ട്, ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഞാനാണെന്നുണ്ടെങ്കിൽ വേറൊരു ഫോണിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. രണ്ട് കയ്യിൽ രണ്ട് ഫോണായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഈ ചേട്ടൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറാണ് കേട്ടോ, രാകേഷ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ അവിടെ ഇരിക്കുന്നത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ചേട്ടൻ ഫോട്ടോസ് ആണെങ്കിലോ വീഡിയോസ് ആണെങ്കിലൊക്കെ എപ്പോൾ പറഞ്ഞാലും എടുത്തു തരും, അടിപൊളിയായിട്ടൊക്കെ എടുത്തു തരാറുണ്ട്. അപ്പോൾ അതേ അതിന് ശേഷം നങ്ങ്യാർകൂത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഫോണിൽ എടുത്തോണ്ടിരിക്കുകയാണ്. മൾട്ടി ടാസ്കിംഗ് ആണ് ഗൈസ്, മൊത്തം അപ്പുറത്തും ഇപ്പുറത്തും കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിൽ സ്റ്റോറി കാണിക്കുന്നതെന്ന് പറയുന്നത് നരസിംഹത്തിൻ്റെ സ്റ്റോറി ഉണ്ടല്ലോ, വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള. അപ്പോൾ അതിൻ്റെ സ്റ്റോറിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ നങ്ങ്യാർകൂത്തിന്റെ ഫുൾ വീഡിയോ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നടന്നാണ് കേട്ടോ പോയത്. അങ്ങനെ ദേ ഞാൻ വീട്ടിലെത്തി ഗൈസ്. പിന്നെ എൻ്റെ കുറച്ച് പ്രഹസനങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അണിഞ്ഞൊരുങ്ങി പോയി കഴിയുമ്പോൾ പിന്നെ എനിക്ക് ഈ പ്രഹസനം കുറച്ചുള്ളതാണ് ഓൾറെഡി. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. Okay, bye.